യു കെ മലയാളികളെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. പനിയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച വയനാട് സ്വദേശിനി മരിച്ചു എന്നായിരുന്നു ആ വാർത്ത. നോർത്താംപ്ടൺ മലയാളികൾക്ക് ഞെട്ടൽ നൽകി മലയാളി യുവതിയുടെ ആകസ്മിക മരണം. വയനാട് സ്വദേശിനി അഞ്ജു അമൽ ആണ് മരിച്ചത്. ഇരുപത്തിയൊൻപത് വയസ്സായിരുന്നു. കണ്ണൂർ സ്വദേശിയായ അമൽ അഗസ്റ്റിനാണ് ഭർത്താവ്. രണ്ട് വർഷം മുൻപായിരുന്നു ഇവരുടെ വിവാഹം. പുൽപ്പള്ളി മാരപ്പൻമൂല ആനിത്തോട്ടത്തിൽ ജോർജ് സെലിൻ ദമ്പതികളുടെ മകളാണ്. സഹോദരി ആശ തിരൂർ ഇസാഫ് ബാങ്ക് ജീവനക്കാരിയാണ്. പനി പനി ബാധിച്ചതിനെ തുടർന്നാണ് അഞ്ജുവിനെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. എന്നാൽ പെട്ടെന്ന് തന്നെ അഞ്ജുവിന്റെ ആരോഗ്യനില വഷളാവുകയും മരണം സംഭവിക്കുകയുമായിരുന്നു. കഴിഞ്ഞ അഞ്ചു വർഷമായി നോർത്താംപ്ടണിലെ താമസക്കാരിയാണ് പരേതയായ അഞ്ജു. അകാലത്തിൽ വേർപിരിഞ്ഞ അഞ്ജുവിന്റെ വേർപാടിൽ ദുഃഖാർത്തരായ കുടുംബാംഗങ്ങളെ മലയാളം യു കെയുടെ പേരിൽ അനുശോചനം അറിയിച്ചിരുന്നു. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.